ഏ പള്ളിയേക്കാണ് അസർസ്കരിച്ചാൻ പോയിക്കാരം. ഹെൽമെറ്റ് ഇല്ലല്ലോ.
അയാൾക്കൊരു ഹെൽമെറ്റ്
തൊപ്പി നമുക്ക് സുന്നത്തുള്ളൂ, ഹെൽമെറ്റ് ഫർളായ കാര്യം. നമ്മളെ രാജ്യത്തെ നിയമമാണ് ഹെൽമെറ്റ് ധരിക്കുക. എന്തിനെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ആയിക്കോട്ടെ, ന്യായീകരണം ശരിയല്ല മോനെ.
ഉണ്ടോ?
കാരണം ഞങ്ങൾക്ക് ലൈസൻസ് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു കാരണം ഈ ഫറൂഖ് ചെറിയ ഞങ്ങളുടെ ആർ ടി ഓഫീസിന്റെ കീഴിൽ കഴിഞ്ഞ വർഷം നാൽപ്പത്തെട്ട് ആളുകൾ മരിച്ചു. അതിൽ മുപ്പത്തൊന്ന് ആൾ മരിച്ചത് മോട്ടോർ സൈക്കിളിൽ വീണിട്ടാണ്.
ബി കെ എഴുപത്തൊമ്പത് നാൽപ്പത്തിരണ്ടല്ലേ വണ്ടി?
ഞങ്ങൾ ആഗ്രഹിച്ച ഇരുപത്തേഴ് പേര് മരിച്ചത് മോട്ടോർ സൈക്കിളിൽ വീണുമ്പോൾ തല ഹെൽമെറ്റ് ഇല്ലാന്ന് മാത്രം.
നിങ്ങൾ എന്താ ജോലി? എന്താ പള്ളി പോവാ? ഹെൽമെറ്റ് വെക്കലല്ലേ
അതിൽ പതിനേഴ് വയസ്സുകാരുണ്ട്, പത്തൊമ്പതുകാരുണ്ട്, ഇരുപത്തിരണ്ടുകാരുണ്ട് ഒക്കെ ഉണ്ട്.
നന്നായിട്ട് ഹെൽമെറ്റ് വെച്ച് പോകണം. അതാണ് എൻ്റെ ഒരു ഇത്.
അപ്പൊ മരിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ഞങ്ങൾ അങ്ങ് ആഗ്രഹിച്ച കാര്യങ്ങൾ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു കുടുംബത്തോട് ഞങ്ങൾ.
ഞങ്ങളെന്താ വെച്ചാൽ ജനുവരി മാസം റോഡ് സുരക്ഷാ മാസം എല്ലാ വർഷവും.
അപ്പൊ എന്താ അറിയോ, ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾക്ക് തോന്നാ നമുക്ക് ചെറിയ ദൂരല്ലേ, ഈ മക്കൾ പറഞ്ഞു നിങ്ങൾക്ക് വെക്കേണ്ട കാര്യം കേട്ടോ, ഒന്ന് പറഞ്ഞു കൊടുത്തോ മക്കളെ.
അപ്പോൾ ഹെൽമെറ്റ് വെച്ച് നമുക്ക് നിങ്ങൾ നിങ്ങൾക്ക് അപകടത്തിൽ പെടണ്ട. വേറെ ആരെങ്കിലും വന്ന് നിങ്ങളെ എന്താ ചെയ്യുന്നത്? ഇതിലുണ്ടോ സാധനം? ഉണ്ടോ? ഇല്ലല്ലോ.
ഏഹ് നിങ്ങൾ ഒരു ജമാഅത്തെ നിസ്കരിച്ചാൻ പോവാണ്, ഉം പള്ളിയിലേക്ക് പോവല്ലേ? ആ ആയിക്കോട്ടെ, ഭക്ഷണം ആയിക്കോട്ടെ, ഒക്കെ ഞാൻ സമ്മതിച്ചു.
ഒറ്റ മിനിറ്റ്, ഞങ്ങൾ ഉമ്മർ സാറിനൊരു ചെറിയ കാര്യം പറയണ്ട. വാ
ഭക്ഷണം കഴിച്ചോളി, പള്ളിയിൽ പോയിക്കോളി, നിസ്കരിച്ചു, ഒന്നും വേണ്ട.
ഉമ്മർ സാറേ,
എന്തുകൊണ്ട് നിങ്ങൾ ഹെൽമെറ്റ് ധരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഹെൽമെറ്റ് ഏഹ് അത് ഒരു നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ അത് പറയണം.
നിങ്ങളെന്താ ഇത് ധരിക്കാതിരിക്കും?
ഏഹ് ആ പോവാണോ?
എപ്പോഴും വീഴും താഴെ കേട്ടോ.
ഹെൽമെറ്റ് വാങ്ങാൻ പൈസ ഇല്ലാണ്ടാണ് പറയണ്ടത്, ഞങ്ങൾ പൈസ പിരിവെടുത്ത് തരും.
നേഴ്സാണ്, ഹെൽത്ത് സെൻ്ററിലാണ്. പറയേണ്ട ആവശ്യമില്ലല്ലോ. തല പൊട്ടി കോമ സ്റ്റേജിലാവും നിങ്ങളോട്. ഇവരെ ഹെൽത്ത് ഹെൽത്ത് അല്ലേ അല്ലേ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ നേഴ്സാണ്. ബാക്കിൽ എവിടെയാണ് നേഴ്സ്?
ആ മക്കളെ,
ചാലിയത്ത്.
രണ്ടുപേര് ഹെൽമെറ്റ് ഇടണ്ടേ?
നിർബന്ധമായിട്ടും റൈഡറും പില്ലിയൻ റൈഡറും ഹെൽമെറ്റ് ധരിച്ച് പോയാൽ മതി ഇനി മുതൽ കേട്ടോ. ഏഹ് ഓക്കെ. ഇന്ന് ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ബോധവൽക്കരണമാണ്. നാളെ ഞങ്ങളിവിടെ ഉണ്ടാവും, അപ്പോൾ ഫൈനാവും.
എന്ത് താത്താക്ക് ഹെൽമെറ്റ് ഇല്ലല്ലോ?
അപ്പോൾ നിങ്ങളെല്ലാവരും ഹെൽമെറ്റ് ധരിച്ച് പോകാം കേട്ടോ. അപകടം ഒഴിവാക്കാനുള്ള ലക്ഷ്യമാണ്.
അങ്ങനെ അത്ര ദൂരം പോകുമ്പോൾ ഹെൽമെറ്റ് വേണ്ട. ഇതിന്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലും പറ്റിയാലോ? നമ്മളെ ഫറൂഖിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ മരിച്ചത് പിറകുന്ന് വീണിട്ട്, അതും ലേഡീസാണ് ഏറ്റവും കൂടുതൽ മരിച്ചത്. ഈ റോട്ടിൽ തന്നെ രണ്ട് മരണം, അപ്പുറത്ത് ഒരു എന്താണ് തസ്ലീം പറഞ്ഞ ലേഡിയുടെ മരണം, പിന്നെ അവിടെ ഹൈവേയിൽ രണ്ട് പെൺകുട്ടികളുടെ മരണം ഒക്കെ ബാക്കിലുള്ളത്. ഇത് ഞങ്ങൾ പറയുന്നത് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ ഫൈനായിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ നിയമമാണത്. ബാക്കിലുള്ളവർക്കാണ് ഏറ്റവും അപകടം, മരി എന്തെങ്കിലും അപകടം പറ്റിയ ഏറ്റവും കൂടുതൽ തെറിക്കാൻ ചാൻസ് ബാക്കിലുള്ളവരാണ്. അപ്പോൾ ഞങ്ങളെ റോഡ് സുരക്ഷാ മാസാചരണമാണ്. കഴിഞ്ഞ മാസം വർഷം ഫറൂഖിലെ സംബന്ധിച്ചിടത്തോളം ഫറൂഖ് ചെറിയൊരു ആർ ടി ഓഫീസാണ്.
നിങ്ങളൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഹെൽമെറ്റ് വെക്കാണ്ട് പോകരുത്. നിങ്ങൾ നിങ്ങൾ പണിക്ക് പോവാ ആണോ?
അഞ്ച് പോലീസ് സ്റ്റേഷൻ നാൽപ്പത്തിരണ്ട് ആളുകൾ മരിച്ചു, മുപ്പത്തൊന്ന് മോട്ടോർ സൈക്കിൾ മരിച്ച്, അതിൽ ഇരുപത്തേഴെണ്ണത്തിന് തലയിൽ ഹെൽമെറ്റ് ഇല്ലാതാണ്.
ആ ജിമ്മിലാണ്. ജിമ്മിൽ ഒരാളെ സൈഡാക്കട്ടെ, റോഡ് സൈഡാക്കി.
അത് ചെറിയൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇതാരാണ്? ഏ മകളാണ്. ആയിക്കോട്ടെ, ഹെൽമെറ്റ് ധരിക്കുക കേട്ടോ.
ഞങ്ങൾ
ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ബാക്കിലുള്ളവരാണ്. കണക്ക് ഇങ്ങനെ പറയണേ, ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാനുണ്ട്. കഴിഞ്ഞ കൊല്ലം മരിച്ച ഓരോരുത്തരും ഇങ്ങനെ പറയാണ്.
പല സിമ്മിലൂടെ പോലെ.
നിങ്ങളുടെ പോണ്, നീ വാങ്ങാൻ പോവാ? ഏഹ് തന്നെ ചെറിയ ദൂരമുള്ളൂ അല്ലേ? അപ്പൊ ഹെൽമെറ്റ് വേണ്ട. അങ്ങനെ ഉണ്ടോ?
അങ്ങനൊന്നുമില്ല, ഹെൽമെറ്റ് ഇടലുണ്ട് ഞങ്ങള്.
ഉണ്ടോ? ഓ, സന്തോഷമായി കേട്ടതോടെ. പോയിക്കോട്ടെ അല്ലേ? മക ഹെൽമെറ്റ് നിങ്ങൾ ബാക്കി നമ്മുടെ നിയമാട്ടോ. ചാർജ് ചെയ്യണേ അഞ്ഞൂറ് രൂപ ചാർജ് ചെയ്യണം. നിങ്ങളത് പൈസ ഉണ്ടാവില്ല രീതിയിൽ ചാർജ് ചെയ്യാത്ത ഉണ്ടല്ലേ? ഉണ്ടായാ മതി. പോയിക്കോട്ടെ നോക്കാം. മോനെ ഒരാളെ ഇങ്ങോട്ട് വിടി. ആ ഇങ്ങോട്ട് വാ, ഒരാളെ ഇങ്ങോട്ട് വിടി. ആ സൈഡിക്ക് സൈഡിക്കരുത് സൈഡിക്കരുത്തി.
ഈ ബാക്കിലിരിക്കുന്ന യാത്രക്കാരന് ഹെൽമെറ്റ് വെക്കണം കേട്ടോ.
വാ മക്കളെ, വരി വരി വരി.
റൈഡർക്ക് മാത്രം പോരാ, നിർബന്ധമായിട്ട് നിങ്ങൾ ഹെൽമെറ്റ് ധരിച്ചിട്ട് പോകാൻ പാടുള്ളൂ.
നിങ്ങൾ അങ്ങനെ വിടല് വരെ. പിറകില് ഹെൽമെറ്റ് ഇല്ലല്ലോ, എന്താ പറ്റി?
ഏഹ് പില്യം തേടെന്ന് പറയാം ബാക്കിലേക്ക് ആള് ഇന്ത്യ ഇന്ത്യ അല്ല കഴിഞ്ഞാലേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ പെയിന്റിങ്ങിനെ പണി കഴിഞ്ഞ് വരുമ്പോ ഹെൽമെറ്റ് വേണ്ടേ?
ഹെൽമെറ്റ് നിർബന്ധമായിട്ടും ധരിച്ചിട്ട് പോകാൻ പറ്റും.
നിങ്ങൾ ഇങ്ങോട്ട് നിർത്തി. വരി വരി വരി,
ഇതാരുടെ വണ്ടിയായിരുന്നു? ആണോ? ന്യൂട്രല്ലേ? അത് സ്റ്റാർട്ടൊക്കെ കൂടുതലുണ്ടോ ഇതിലും?
നിങ്ങൾ വരി. നിങ്ങൾക്ക് ഹെൽമെറ്റ് തരാനാണ്. ഇങ്ങോട്ട് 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 ശരിയാക്കി. എന്നെ കുത്തല്ലേ, നിങ്ങൾക്ക് ഹെൽമെറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. ലൈസൻസ് ഉണ്ടാ?
അതിന് ഒരു കണ്ണാടി ഫിറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ബാക്കിൽ വരുന്ന ആളെ കാണൂലല്ലോ, ബാക്കിൽ ആളെ നോട്ടിപ്പോയി.
എടുത്തിട്ടുണ്ടെന്നാ ഇവിടെ ഞാനാ ലൈസൻസ് കൊടുക്കണ. ഞാൻ തരും ഒന്ന് ഇത് ഇങ്ങോട്ട് ശരിയാക്കാൻ നോട്ടെ.
സോറി കേട്ടോ.
നിങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. സജീഷേ, ഒരു ഹെൽമെറ്റ് വേണം നമുക്ക്.
ലൈറ്റ് ആ തരാം തരാം.
മൂപ്പര് ഹെൽമെറ്റ് കൊടുക്കണം. പോലെ പോലെ ഹെൽമെറ്റ് തരാം. നിങ്ങൾ പോലെ ഹെൽമെറ്റ് തരാന്ന്.
നിങ്ങൾ ഞങ്ങൾ വെച്ചാൽ ദേശീയ റോഡ് സുരക്ഷാ മാസാചരണം, അതിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഹെൽമെറ്റ് സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ചു പോകണം. അത് കേട്ടോ.
അതൊക്കെ ഹെൽമെറ്റ് കൊടുക്കാൻ വേണ്ട.
നിങ്ങളതിലൊരു ഉപേക്ഷ വരുത്താനായിട്ട്
അയാൾ പോയി അയാൾ പോയി അതൊക്കെ അവിടെ ഞാൻ അടുത്താ കൊടുക്കാം. മൂപ്പര് കൊടുക്കാച്ചപ്പോ നീ പോയിക്കോ. ഞാനിപ്പോ പറഞ്ഞ ഒരു ഹെൽമെറ്റ് തരാൻ എനിക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കാൻ അങ്ങോട്ട് നിർത്ത്.
മോനെ വാ, മോനെ നോക്കട്ടെ,
ഇവനൊന്ന് കൈകാര്യം ചെയ്താണ് എല്ലാവരും കൂടി.
മക്കളൊന്ന് പോലെ പഠിപ്പിച്ചു കൊടുക്കുക. ഹെൽമെറ്റ് വെച്ചില്ല എന്താ സംഭവിക്കും?
ഓന് ലൈസൻസ് കിട്ടിയില്ല.
പിന്നെ ഹെൽമെറ്റ് ഉണ്ട്, ഉണ്ട് ഇടാത്ത
പിന്നെ എന്താ ഇടാ?
ഓനാ ലൈസൻസ് ഉണ്ടെങ്കിൽ
ആളാ.
ലൈസൻസ് ഉണ്ടോന്ന്?
ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഉണ്ടാ?
ആ
ഇല്ല. പടച്ചോനെ, എത്ര വയസ്സായി? എന്താ ലൈസൻസ് എടുക്കാത്തത്? ഇവിടെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുണ്ട്, കണ്ടില്ല? എവിടെ വീടെവിടെ? ഏ വീടെവിടെ? വെറുതെ ഹെൽമെറ്റെങ്കിലും വെച്ചുകൂടെ ഞങ്ങൾക്ക്? അതുമില്ല. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓട്ടരുത് കേട്ടോ. ഹെൽമെറ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഞങ്ങൾ ഹെൽമെറ്റ് വേണം വാങ്ങിച്ചത്. ലൈസൻസ് ഞങ്ങൾക്ക് തരണമെങ്കിൽ അപേക്ഷ കൊടുക്കണം, ലേണിംഗ് പരീക്ഷ എഴുതണം.
മോനെ താരത്തെ വണ്ടി ആരാ മോനെ?
ആരുടെ വണ്ടി? പതിനെട്ട് വയസ്സായോ?
ഇവിടെ തന്നെ ഓഫീസിന് വണ്ടിയാ? വീട്ടുപേര്
ആ മൂന്നാള്. അത് സജി സാറിന് കൊടുക്കാം.
ആലി ഹാജിയ.
ബാക്കിയുള്ളവർക്ക് ഹെൽമെറ്റ് വേണ്ട, ഒരാൾക്ക് ഹെൽമെറ്റ് ഇല്ല. സജി സാറേ, ഏ നമുക്ക് മൂന്നാൾ പോകാൻ വേണ്ട, ഈ സാധനം അതിന് പറ്റൂല, അതല്ലേ പ്രശ്നം.
ആലി ഹാജിനകത്താ. സ്ഥലം എവിടെയാ?
ഇത് മൂന്നാൾ പോയാൽ അത് ക്രിമിനൽ കേസ്, ലൈസൻസ് സസ്പെൻഡ് ചെയ്യണമെന്നാണ്. ആ ഹെൽമെറ്റൊക്കെ മര്യാദക്കണം.
പിൻകോഡ് എത്രയാ?
ആ സാറ് കേസ് എടുത്തോളൂ.
പിൻകോഡ് എത്രയാ?
കേസ് എടുത്ത് നിങ്ങൾ പോയിക്കോളാം, പൈസ പിന്നെ അടച്ചാൽ മതി കേട്ടാ.
അറുപത്തേഴ്
സൈഡായിക്കോളൂ.
അറുപത്തേഴ് മുപ്പത്തി മൂന്ന് പൂജ്യം
ആ നമ്പർ പ്ലേറ്റ് ഒക്കെ ഒന്ന് കഴിക്കണം, വണ്ടി ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കേണ്ട സുഹൃത്തെ.
പൂജ്യം ഒന്നാ. എൻ്റെ ഫോൺ നമ്പർ എത്രയാ?
ഈ ഏഹ് ആയിക്കോ, നമ്പർ പ്ലേറ്റ് ഒക്കെ കാണണ്ടേ?
ഏ
അറുപത്തേഴ്
നിങ്ങൾ ഇവിടെ തട്ടിയിട്ട് പോയാലോ നാട്ടിൽ കാണേണ്ടതൊക്കെ.
അമ്പത്തിനാല്.
ഒരാൾ ഇറങ്ങിക്കോ മോനെ, ഒരാൾ ഇറങ്ങിക്കോളൂ, എന്നിട്ട് പോയിക്കോട്ടോ.
ഈ ഹെൽമെറ്റ് വെക്കണം കേട്ടോ നിർബന്ധമായിട്ടും.
അതാണ് ഞാൻ വെറുതെ ഞാൻ കേസ് എടുത്താൽ നിങ്ങൾ പൈസ വേണ്ടല്ലോ.
ആദ്യം പോയിട്ട് ഈ ഫറോക്ക് ആർ ടി ഒയിലാണ് കേട്ടോ.
നീ ഇറങ്ങിക്കോ, നീ നടന്നോ. എനിക്ക് ഹെൽമെറ്റ് ആണ് മുടി മാത്രമുള്ളൂ ചങ്ങായി.
ഫറോക്ക് ആർ ടി ആണ് നമ്മുടെ അല്ലേ ലൈസൻസ് അതോറിറ്റി. അവിടെ ചെന്നിട്ട് ലൈസൻസിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കുക, ലൈസൻസിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയർ കേട്ടോ.
ഏ ശരി, ആ സാധനം ആ ആയിക്കോട്ടെ, അതിലൊക്കെ ഞാൻ സമ്മതിച്ചു. നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്. പഠിച്ചോനെ, വേക്കിലാക്കി ഹെൽമെറ്റ് ഇല്ലല്ലോ. ആ മോനെ എല്ലാം അവിടെ നിർത്ത്. ഇങ്ങോട്ട് സൈഡാക്കാം, കുറച്ച് വേഗാക്കണം, സൈഡാക്കിയ. ലൈസൻസ് ഉണ്ടോ നിങ്ങക്ക്? ലൈസൻസ് ഉണ്ടോ?
ആ മക്കള് വാ
എന്നാ അങ്ങോട്ട് ഇല്ലേ? എന്നാ നിർത്ത്.
മോനെ മോനെ,
എന്താണ് ആ ഹെൽമെറ്റ് കിട്ടിയപ്പോ ഒരു ബാധകൽക്കന്നെ പേടിക്കണ്ട കേട്ടാ.
ഞങ്ങളൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഒന്നുമല്ല,
ഇവനെ നമുക്ക് ഇവന് ഓൻ ലൈസൻസ് ഉണ്ടെന്നാണ്. ആരുടെ വണ്ടി? ആ വണ്ടിയൊക്കെ ഒന്ന് ഉഷാറാക്കണം, ഇങ്ങനെ ഒന്ന് കൊണ്ടടക്കരുത്.
ഒരിക്കലും കയറരുത് കേട്ടോ. റോഡിന് ഫ്രണ്ടിൽ കയറി നമ്മൾ അപകടം ഉണ്ടാക്കരുത് കേട്ടോ.
കുട്ടികളെ കണ്ടാലൊന്ന് നോക്കണ്ടേ.
ആരും റോഡിന് നടുക്കിൽ കയറരുത്.
ഹെൽമെറ്റ് എന്ത് വാങ്ങാൻ വയ്യാണ്ടാ? ഇങ്ങോട്ട് വരും, ഹെൽമെറ്റ് ഞാൻ തരാം.
അപ്പോൾ അവരെ ഒന്ന് നിങ്ങളൊരു ഗ്രൂപ്പായി നിന്നാൽ മതി കേട്ടോ.
ഇങ്ങോട്ട് വരും, ഹെൽമെറ്റ് ഞാൻ തരാം.
ആരും റോഡിലേക്ക് കയറരുത്.
സൈസേ ഇതാ ഇവിടെ ഹെൽമെറ്റ് കൊടുക്കേണ്ട ഒരാളുണ്ട്.
ആ സൈഡിൽ
നമ്മള് വണ്ടി ഇതാണോ, ഇതൊന്ന് ക്ലീൻ ആക്കണം ആദ്യം. നിങ്ങൾ ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ ഹെൽമെറ്റ് തരും.
ഇൻഷുറൻസ് ഉണ്ടോ അടിക്ക്?
ആ ഇതാണ് ഇപ്പൊ ഞങ്ങൾക്കുള്ള ഒരു പ്രശ്നം.
അതൊന്ന് അടിച്ചോട്ടെ ആദ്യം. പേപ്പറൊക്കെ റെഡിയാണ്. ഞങ്ങളൊരു ഒരു ഹെൽമെറ്റ് ഇപ്പോൾ തരും നിങ്ങൾക്ക്.
ഇൻഷുറൻസ് വേണ്ടേ? വാ യു, എനിക്ക് ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഇല്ല.
പേപ്പറൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ ഹെൽമെറ്റ് തരും.
ഇവിടെ കാണിച്ചിടാ.
ഞങ്ങൾ ഇതിന് എന്താ പറയുക, ഹെൽമെറ്റ് വെച്ച് റോഡ് സുരക്ഷാ മാസാചരണത്തെ ഭാഗമായിട്ട് പോകട്ടോ.
ഹലോ,
ഇവിടെ തന്നെയാ.
ആ ഞാൻ എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് ഒക്കെ എടുത്തോണ്ട് കാണിക്കണം ആർ ടി ഓഫീസിലിട്ടാ. എനിക്ക് ഹെൽമെറ്റ് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാം.
നമ്പർ എന്നാ? ലൈസൻസ് ആണോ?
ലൈസൻസ് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
തന്നെ എവിടെ നിർത്താ?
വീട്ടിൽ വെച്ചിട്ട് പോകാം.
അത് സാരമില്ല, അത് കാണിച്ചു തന്നാൽ മതി.
ഇതാ ഫോട്ടോ പൈസ തരാറുണ്ട്.
ഓ, നീ വണ്ടി കയറുന്നു, വണ്ടി കയറാം.
വണ്ടി കയറി ഇരിക്കാം. എനിക്ക് ഹെൽമെറ്റ് ഇനി ഇനി ചാലിയത്ത് ആരും ഹെൽമെറ്റ് ഇല്ലാതെ.
ഞങ്ങൾക്ക് ഞാൻ ഹെൽമെറ്റ് വെച്ചരാം. സാഹിബ് ഇനി ഒരിക്കലും ഉണ്ടാവരുത്.
ആ
ഇല്ല ഇല്ല
സാഹിബ് ചാലത്ത് ഞങ്ങൾ വന്നിട്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് ഒരാളെ പിടിക്കരുത്.
ആ അതെ ഞാൻ ആ
ഇല്ല.
സൈദിന് കൊള്ളൂലേ? ചിൻ സ്ട്രാപ്പ് നല്ല ടൈറ്റാക്കി
നല്ല ടൈറ്റായിട്ട് ഇട്ടോ.
റെഡി.
ഫോട്ടോ എടുത്താ പത്ത് നാളെ ടി വിയിൽ എൻ്റെ ഫോട്ടോ വരും. നാളെ സൈഡിലെങ്ങാനും ഇവിടെ ഹെൽമെറ്റ് ആരും കണ്ടാല്.
വന്നെങ്കിൽ എനിക്ക് തന്നേക്കും ലൈസൻസ്.
ആ നിങ്ങളിവിടെ ഇവിടെ ഉള്ളതാണോ? എന്ത് ജോലിക്കാ പോണേ? തന്നെ. ആ ഹെൽമെറ്റ് പൈസ ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങൾ തരും.
എന്താ?
ഏഹ് നിങ്ങൾ വേറെ ഒന്നും ഉണ്ടല്ല, ഞങ്ങളൊക്കെ കുറെ കാലം കൂടി ജീവിക്കണം എന്നൊരു ആഗ്രഹമുണ്ടാ. വേറെ അല്ല, ഞങ്ങൾക്ക് പറയാനുള്ള ലോകത്തെ കണക്കൊന്നും പറയാൻ, ഇവിടുത്തെ കണക്ക് മാത്രം. കഴിഞ്ഞ വർഷം നമ്മളെ ഫറൂഖിന്റെ ഏരിയ നാൽപ്പത്തിരണ്ട് ആളുകൾ മരിച്ചു. കൃത്യമായ കണക്കാണ് പോലീസിന്റെയും ഞങ്ങളെ മോട്ടോർ വാഹന സൈറ്റിൽ കൃത്യ കണക്ക്. അതിൽ മുപ്പത്തൊന്ന് ആളും മരിച്ച മോട്ടോർ സൈക്കിളിൽ വീണിട്ടാണ്. ഇരുപത്തേഴ് ആളുകളും മരിച്ചത് ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു ആഗ്രഹം, ഞങ്ങൾ ആൾക്കാർ മരിക്കരുത് അപ്പൊ പറയാൻ വേണ്ടിയിട്ട് ബാങ്ക് കൊടുക്കുന്നുണ്ട്.